ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam അമ്പത്തി അഞ്ച്, slokam അഞ്ച് ആറ് ഏഴ്. ഫണശൃംഗസഹസ്രവിനിസൃമരജ്വലദഗ്നികണോഗ്രവിഷാംബുധരം പുരതഃ ഫണിനം സമലോകയഥാ ബഹുശൃംഗിണമഞ്ജനശൈലമിവ ജ്വലദക്ഷിപരിക്ഷരദുഗ്രവിഷശ്വസനോഷ്മഭരഃ സമഹാഭുജഗ പരിദശ്യ ഭവന്തമനന്തബലം സമവേഷ്ടയതസ്ഫുടചേഷ്ടമഹോ. അവിലോക്യ ഭവന്തമഥാകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേപ്യനിമിത്തശതം സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാഃ. ഫണ ശൃംഗ സഹസ്ര വിനിസൃമര ജ്വലത് അഗ്നി കണ ഉഗ്ര വിഷ അംബുദ അംബുധരം പുരതഃ ഫണിനം ഫണിനല്ല ഫണിനം സമലോകയഥാഹ ബഹുശൃംഗിഗണം അഞ്ജനശൈലം ഇവ ജ്വലദക്ഷി പരിക്ഷരദുഗ്ര വിഷശ്വസൻ ഊഷ്മഭരഃ സഹ മഹാഭുജഗഃ പരിദശ്യ ഭവന്തം അനന്തബലം സമവേഷ്ടയത് അസ്ഫുട ചേഷ്ടം അഹോ. അവിലോക്യ ഭവന്തം അഥ ആകുലിതേ തടഗാമിനി ബാലകധേനുഗണേ വ്രജഗേഹതലേ അപി അനിമിത്തശതം സമുദീക്ഷ്യ ഗതാ യമുനാം പശുപാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. പോன ശ്ലോകത്തില് அந்த ഭഗവാനെ குதிச்சதும் அந்த சத்தம் கேட்டுந்து அந்த காளியன் வெளியில வந்தான், வசந்து வந்தான் அப்படின்னு பார்த்தோம். வந்த வழி எப்படி வந்தான்னா ஆயிரம் படம் ஆயிரம் பணம் இருக்கின்ற காளியனுக்கு அப்படியுள்ள കറുത്ത നിറത്തിലുള്ള മഹാസർപ്പമാക്കും കാളിയൻ. അന്ന് ആയിരം പടങ്ങളെയും വെളിയിലെടുത്താൻ. ഫണശൃംഗ സഹസ്ര വിനിസൃമര ജ്വലദഗ്നി കണോഗ്ര വിഷാംബുധരം ഫണിനം.
ആയിരം പടങ്ങളെയും വിടർത്തി അതിലേന്ത് ആയിരം പട പടങ്ങളിലേന്തും തീ വറാമാതിരിയുള്ള വിഷമുള്ള എന്താ തന്നോട് വിഷത്തെ വിഷക്കാറ്റ വെളിയിൽ വീശറാനം ഇല്ലാട്ട വിഷത്തെ തുപ്പറാൻ அப்படின்னு ചൊല്ലാം. തുപ്പിന്ത് ബഹുശൃംഗഗിണം അഞ്ജനശൈലം ഇവ അനേകം കൊടുമുടികളുള്ള കറുത്ത എന്താ അഞ്ജനപർവ്വതത്തെ മാതിരി പുരതഃ സമലോകയഥാഹ ഭഗവാനോട് മുന്നാടി വന്ന് അന്ത കാളിയൻ വന്നാൻ. ഉള്ള കാളിന്ദിക്ക് ഉള്ള കടന്നിരുന്ന കാളിയൻ இந்த சத்தம் കേട്ട് എല്ലാ പടത്തിലേന്തും വിഷത്തെ തുപ്പിന്ത് വന്നാൻ. ഇനി അടുത്ത് என்ன ചെയ്താന്ന പരിക്ഷരതുഗ്രവിഷശ്വസനോഷ്മഭരഹ സഹാ മഹാഭുജ ഭുജഗഹ. ரொம்ப തീക്ഷ്ണமான ഭയങ്കരமான அந்த ചൂടായിരിക്കപ്പെട്ട വിഷത്തോട് കാറ്റയും വെളിയിல കക്കിന്ത് വന്ന அந்த பெரிய பாம்பு மகாபுஜகா കൊടുംപാമ്പാன കാളിയൻ ജ്വലത് അക്ഷി അനന്തഫലം ഭവന്തം പരിദശ്യ. ജ്വലത് അക്ഷി കത്തറ മാതിരിയുള്ള ജ്വലിച്ചെന്തിരിക്കറ മാതിരിയുള്ള കണ്ണുകളെയും വെച്ചെന്ത് അനന്തബലം നമുക്ക് നനച്ചു പാക്കറതേമ്പട ഒരുപാട് ശക്തിയോട് അത്രയും ബലത്തോട് ഭവന്തം പരിദശ്യ ഭഗവാന പിടിയെ മേലെ പൂര കൊത്തറാന. അസ്ഫുടചേഷ്ടം സമവേഷ്ടയത് അഹോ. அதுக்கப்புறம் കൊത്തിനத்துക്കപ്പുറം വരിഞ്ച് പെരിയ പാമ്പല്ലോ മലമാമ്പല വന്നെയും നന്ന ചുത്തിയിടും. അതേമാതിരി ഭഗവാന് കാണ മുടിയാത്ത രീതിയിൽ അപ്പടിയേ ചുത്തറാന. അഥ ഭവന്തം അവിലോക്യ പതനന ഭഗവാനെ തെരിയറുതേല്ലേ, കൃഷ്ണനെ തെരിയറുതേല്ലേ, പൂര കാലിലേന്ത് തല വരയ്ക്കും എന്താ ഇത് വെച്ച് ചുത്തിയാച്ച്. அப்படி பார்க்க முடியாதக்கு തടഗാമിനി இந்த കരയിல തീരത്തിல നിക്കറ ഗോപ കുട്ടികളും അതേമാതിരി പശുക്കളും ബാലക ധേനുകഗണേ ബാലഗോപന്മാരും ഗോപബാലന്മാരും அந்த പശുക്കളും ആകുലിതേ അവൾക്കെല്ലാം ரொம்ப സങ്കടമാச்சு. എന്നാച്ചത് നമ്മളെല്ലാം കടാക്ഷത്തിനാല് തിരുപ്പി ജീവൻ വെച്ച് നമ്മളെല്ലാം എഴുപ്പി വിട്ടാൽ ഇപ്പം ഭഗവാനെ കാണർത്തുകില്ലേ, കൃഷ്ണനെ കാണർത്തുകില്ലേ, ഭഗവാന് അവൾക്ക് தெரியாது, കൃഷ്ണനെ കാണലേ കാണലേ വലിയ അവൾക്കെല്ലാം அப்படியே ആകുലിതാഹേ ரொம்ப அப்படி ഒരു ദുഃഖം. വ്രജഗേഹതലെ ഇതേ സമയത്തില് വ്രജത്തില് വൃന്ദാവനത്തില് അനിമിത്ത ശതം സമുദീക്ഷ്യ നിറയെ അനിമിത്തങ്ങൾ ദുർനിമിത്തങ്ങൾ കാണാരംഭിച്ചത്. പശുപാഹ യമുനാം ഗതാഹ, ഉടനെ അന്ത നന്ദാദി ഗോപന്മാരെല്ലാം കാളിന്ദിയോട് തീരത്തില് എന്നോ ആപത്ത് വന്നിരിക്ക് അപ്പടിയെന്ന് ചൊല്ലി എല്ലാരും അങ്ങേന്ത് ഓടി വന്നു വിട്ടാണ്. ഹരേ കൃഷ്ണ.